ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും അടുത്ത അഞ്ച് വർഷം. എൻ്റെ മനസ്സിൽ കുറേ സ്വപ്നങ്ങളുണ്ട്. ഞാൻ ജനിച്ചു വളർന്നത് Thrissur ആണ്. ഫോർ ഡി ഫോർമുലയാണ് Thrissur ഇലെ ജനങ്ങൾക്ക് നൽകുന്നത്. Dialogue, discussion, debate is equal to decision. Thrissur ഇലെ സമൂഹം എന്ന് പറയുന്നത് സെക്കുലർ സൊസൈറ്റിയാണ്. കൾച്ചറൽ കേരളത്തിൻ്റെ കൾച്ചറൽ ക്യാപിറ്റലാണ് Thrissur. അതേപോലെ തന്നെ പിൽഗ്രീം സിറ്റിയാണ് Thrissur. അവിടെ Thrissur ഇലെ ജനങ്ങൾ വലിയ സെക്കുലറാണ്. സ്വന്തം മതത്തിൽ വിശ്വസിക്കുമ്പോഴും അന്യമതങ്ങളോട് വലിയ ബഹുമാനം കാണിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ആദ്യമായി Thrissur ഇലെ വോട്ടർമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിനകത്തുള്ള മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇന്ത്യൻ പാർലമെൻറ്റിനകത്തും പുറത്തും അവസാന ശ്വാസം വരെ ഞാൻ ഇടപെടും. അതിനുവേണ്ടി അതിശക്തമായി പോരാടും. Thrissur ഒരു കാർഷിക മേഖലയാണ്. കൃഷിയാണ് Thrissur ഇൻ്റെ അടിസ്ഥാന ഘടകം. നമ്മുടെ കോൾ നിലങ്ങളും അനുബന്ധമായി നെല്ല്, തെങ്ങ്, കവുങ്ങ്, വാഴ, മറ്റിടവിളകൾ ഇതെല്ലാം കൂടി സമ്മിശ്രമായൊരു കാർഷിക മേഖലയാണ്. കാർഷിക സർവകലാശാല Thrissur ആണ്. അതുകൊണ്ട് കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് കയ്യിൽ നിന്ന് എന്തൊക്കെ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റുമോ അതെല്ലാം വാങ്ങിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കും. Thrissur ഇൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുക കാർഷിക മേഖലയ്ക്കാണ്. ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള സ്ഥലങ്ങളിലൊന്നായി Thrissur മാറുകയാണ്. Thrissur ഇലെ മണ്ണുത്തി ബൈപ്പാസ് ദേശീയപാത, അതിൻ്റെ പ്രവൃത്തി ഇപ്പോഴും പാതി വഴിയിലായി സ്തംഭനാവസ്ഥയല്ല, തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത സ്ഥിതിയാണ്. അതിന് ഇനി നാഥനുണ്ടാവും. ജൂൺ മുതൽ ഇതുപോലെയുള്ള കേന്ദ്ര പദ്ധതികളുടെ സ്തംഭനത്തിന് ചോദിക്കാനും പ്രവൃത്തി ചെയ്യിപ്പിക്കാനും നാഥനുണ്ടാവും. അതിൽ അനാഥത്വം ഒഴിവാക്കും. സെൻട്രൽ ഗവൺമെൻറ് സ്കീമുകളിൽ നിന്നും ഗതാഗത വർധനവിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഏതൊക്കെ പ്രോജക്റ്റുകളുണ്ടോ ആ പ്രോജക്റ്റെല്ലാം ത്രൂ the state വഴി വാങ്ങിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കും. കാർഷിക സർവകലാശാലയെ സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കാൻ വേണ്ടി കേന്ദ്രത്തിൽ ഇടപെടും. നേരത്തെ പി സി ചാക്കോ ചില സ്കീമുകൾ യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നും ഒരു ശരിയായ രീതിയിൽ പ്രാവർത്തികമായിട്ടില്ല. ഇതിനാണ് Thrissur ഇലത്തെ ആദ്യത്തെ പരിഗണന. പിന്നെ Thrissur ഇൽ ഒരുപാട് പരമ്പരാഗത വ്യവസായങ്ങളുണ്ട്. ഓട്ട് വ്യവസായം Thrissur ഇൻ്റെ ഒരു മുഖമുദ്രയാണ്. അത് തകർന്ന് പോയ സ്ഥിതിയിലാണ്. നിലവിൽ ഓട് ഉണ്ടാക്കാൻ വേണ്ടി മണ്ണെടുത്ത് ഉപയോഗശൂന്യമായ കൃഷിയിടങ്ങളുണ്ട്. അതെങ്ങനെ വയബിളാക്കാമെന്നത് സംബന്ധിച്ചൊരു മാസ്റ്റർ സ്റ്റഡി നടത്തും. അതിന് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കും. ഇതുപോലെ എണ്ണി എണ്ണി പറഞ്ഞാൽ ആയിരം നാവുള്ള അനന്തരം പോലെ Thrissur ത്തെ കാര്യങ്ങൾ പറയേണ്ടി വരും. Online. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Thrissur വോട്ടർമാരോട് പറയാനുള്ളത്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും അടുത്ത അഞ്ച് വർഷം. എൻ്റെ മനസ്സിൽ കുറേ സ്വപ്നങ്ങളുണ്ട്. ഞാൻ ജനിച്ചു വളർന്നത് Thrissur ആണ്. ഞാനൊരു പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞത് മുതൽ Thrissur താമസിച്ച് പൊതുപ്രവർത്തനം നടത്തിയിരുന്ന ആളാണ്. Thrissur ജില്ലയുടെ മുക്കും മൂലയും എനിക്കൊരു കാൽനൂറ്റാണ്ടിലേറെയായി കണ്ണടച്ചറിയാം. ഓരോ സ്ഥലത്തെ പ്രത്യേകതകളറിയാം. ഒരു പതിനഞ്ച് വർഷം ഞാൻ Thrissur ജില്ലയിൽ എം എൽ എ ആയിരുന്നു. ഈ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉൾപ്പെടെ ഞാൻ ലോക്കൽ ബോഡി അംഗമായിരുന്നു വിദ്യാർത്ഥി പ്രവർത്തകനായിരിക്കുമ്പോൾ. അതുകൊണ്ട് ജനങ്ങൾ കൺപോള അടഞ്ഞു തുറക്കുമ്പോൾ എന്താണെന്ന് വായിക്കാനുള്ളൊരു ചെറിയ മനസ്സ്, കുഞ്ഞിയ മനസ്സെനിക്കുണ്ട്. ഞാനതുകൊണ്ടൊരു ഫോർ ഡി ഫോർമുലയാണ് Thrissur ഇലെ ജനങ്ങൾക്ക് നൽകുന്നത്. Dialogue, discussion, debate is equal to decision. ഈ ഒരു ഫോർ ഡി ഫോർമുല ജനങ്ങളുമായി ഡയലോഗും ഡിസ്കഷനും ഡിബേറ്റും നടത്തും. എന്നിട്ട് ഏത് കാര്യത്തിലും ഡിസിഷൻ എടുക്കും. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ, ജനങ്ങളാണ് ജന ജനാധിപത്യത്തിലെ തമ്പുരാക്കന്മാർ. ജനപ്രതിനിധികൾ സേവകർ മാത്രമാണ്. ചില ജനപ്രതിനിധികളുടെ ധാരണ ജനപ്രതിനിധികൾ തമ്പുരാക്കന്മാരാണെന്നാ ധാരണ. അതൊക്കെ തെറ്റായ ധാരണയാണ്. ജനങ്ങളാണ് എല്ലാവരെയും ഈ ജനപ്രതിനിധികളാക്കുന്നത്. ആ ആ ബോധം സ്വന്തം ഉള്ളിലുണ്ടാവണം. എനിക്ക് നല്ല ബോധ്യമുണ്ട്, ജനങ്ങളിലെങ്കിലും നമ്മളാരുമില്ല, വട്ടപൂജ്യമാണ് നമ്മളൊക്കെ വ്യക്തിപരമായി. അതുകൊണ്ട് ജനങ്ങളുടെ മനസ്സ് വായിക്കാൻ വേണ്ടി ശ്രമിക്കും, അവരുമായി ആശയവിനിമയം നടത്തും. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും ഏത് കാര്യത്തിലും. നിങ്ങൾ പറയുന്നത് കേൾക്കും, ഞാൻ ക്ഷമയോടെ കേൾക്കും. കേട്ടിട്ട് അതിന് വയബിളായത് സ്വീകരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുമായി ഇൻട്രാക്ട് ചെയ്യും. വെറുതെ നിങ്ങളിൽ നിന്നും ഒളിച്ചോടി പോകുന്ന, നിങ്ങളെ കാണാത്ത അങ്ങനത്തെ ഒരു ജനപ്രതിയായിട്ടിരിക്കില്ല. എനിക്ക് തീരെ പറ്റത്തില്ല അങ്ങനെ. എൻ്റെ ഒരു നേച്ചർ അറിയുന്ന ആൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രധാനമായും നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം, നമുക്കൊരു ഫോർ ഡി ഫോർമുല Thrissur പാർലമെൻറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ ജയിക്കുമെന്ന്. ഒന്ന്, ഞങ്ങളുടെ യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ ബൂത്ത് മുതൽ ജില്ല വരെ വളരെ അലർട്ടാണ്, വിജിലൻ്റാണ്. ഞങ്ങൾ എത്രയോ നാളായി ബൂത്ത് കമ്മിറ്റികളുണ്ടാക്കി, ബൂത്ത് ലെവൽ ഏജൻറ്റുമാരെ തിരഞ്ഞെടുത്ത് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് സ്ഥാനാർത്ഥികൾ ആരാണെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് ബൂത്തുകളിൽ ആളുകൾ ചുമര് വൈറ്റ് വാഷ് ചെയ്ത് ചിഹ്നം വരച്ചൊരു സ്ഥലമാണ് Thrissur. വ്യക്തിയൊന്നും ഇവിടെ പ്രശ്നമല്ല. അതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഞങ്ങളുടെ പാർട്ടി മുന്നണി പ്രവർത്തകന്മാർ അവർ ഹൃദയം സമർപ്പിച്ചിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ജനങ്ങൾ, ഞങ്ങൾക്ക് രാഷ്ട്രീയം അറിയാം. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉണ്ട്, അത് ദേശീയ രാഷ്ട്രീയമാണ്. അത് ആ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ബോധമുണ്ട്, സംസ്ഥാന രാഷ്ട്രീയത്തിനകത്തുണ്ട്, ഒപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്. ആളുകൾ എല്ലാ ജനങ്ങളുടെയും മനസ്സിനകത്തൊരു ത്രാസുണ്ട്, തുലാസുണ്ട്. അവരതിൽ ഓരോ സ്ഥാനാർത്ഥിയുടെയും മോറൽ വെയിറ്റ് നോക്കും, ആക്ടിവിറ്റി വെയിറ്റ് നോക്കും, അവരുടെ ക്വാളിറ്റി വെയിറ്റ് നോക്കും, ഇംപ്ലിമെൻറ്റിങ് വെയിറ്റ് നോക്കും. ആ വെയിറ്റ് നോക്കുന്നതിൽ എന്നെ അവർക്ക് പതിനഞ്ച് വർഷമായിട്ട് എം എൽ എ എന്ന് എനിക്കറിയാം. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നാട്ടിലെല്ലാവരും പക്കാ രാഷ്ട്രീയക്കാരല്ല. മുപ്പത് ശതമാനം പേര് നോൺ പൊളിറ്റിക്കൽ മൈൻഡ് സെറ്റ് ഉള്ളവരാണ്, പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ. അവരുമായി ഞാൻ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ്. ഞാൻ വെറും അങ്ങനെ ഒരു ടിപ്പിക്കൽ പൊളിറ്റീഷ്യൻ ആവാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല, ടിപ്പിക്കൽ പൊളിറ്റീഷ്യൻ അല്ല. എനിക്ക് ഒരുപാട് social activities M L A ആയിരിക്കുമ്പോഴും ഉണ്ട്, എം എൽ എ അല്ലാത്തപ്പോഴും ഉണ്ട്. ഇതെല്ലാം Thrissur ഇലെ ആളുകൾക്ക് അറിയാം. അതുകൊണ്ട് അവർ എന്നെ തിരഞ്ഞെടുക്കുക എനിക്ക് നല്ല വിശ്വാസം. ഞാനൊരു പോളിസി എടുത്താണ്. ഞാൻ തുടർച്ചയായിട്ട് മൂന്ന് തവണ എം എൽ എ ആയി, പതിനഞ്ച് വർഷം കണ്ടിന്യൂ ആയിട്ട് എം എൽ എ ആയി. എല്ലാം ഇടതുപക്ഷ കോട്ടകളിലാണ്, ഇടതുപക്ഷ സീറ്റുകളിലാണ് ഞാൻ മത്സരിച്ച് ജയിച്ചത്. പാർട്ടി പറഞ്ഞതെല്ലാം ശിരസ വഹിച്ചിട്ടുള്ള ആളാണ്. ഞാൻ Congress ഇൻ്റെ ബൂത്ത് പ്രസിഡൻ്റായിരുന്നു, ഞാൻ Congress ഇൻ്റെ വാർഡ് പ്രസിഡൻ്റായിട്ടുണ്ട്, ഞാൻ Congress ഇൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ടുണ്ട്, ഞാൻ ബ്ലോക്ക് Congress പ്രസിഡൻ്റായിട്ടുണ്ട്, പാർട്ടിയുടെ കെ പി സി മെമ്പറും എ ഐ സി സി മെമ്പറും കെ പി സി സി സെക്രട്ടറിയും ഇപ്പോൾ ഡി സി സി പ്രസിഡൻറ്റുമായിട്ടുണ്ട്. എന്ത് പാർട്ടി പറഞ്ഞാലും ഞാനത് പോസ്റ്റ് ഒട്ടിക്കാൻ പോകും, കുടി കുത്താൻ പോകും, മുദ്രാവാക്യം വിളിക്കാൻ പോകും. പാർട്ടി പ്രവർത്തകന്മാരെ രക്ഷിക്കണമെങ്കിൽ എവിടെന്നെങ്കിലും അവരെ അവർക്ക് പ്രശ്നം ഉണ്ടായാൽ നേരിട്ട് പോയി ഇടപെടും. ഇതൊക്കെ എൻ്റെ ഒരു ശൈലിയുടെ ഭാഗമാണ്. ഞാൻ ചില സ്വന്തമായി സ്വന്തമായ ചില അഭിപ്രായങ്ങളുടെ കൂട്ടത്തില്ല. പതിനഞ്ച് വർഷം തുടർച്ചയായിട്ട് എം എൽ എ ആൾക്ക് എന്തുകൊണ്ട് മാറിക്കൊടുത്തുകൂടാ പുതിയ ആൾക്ക്? ഞാനാണ് പാർട്ടിക്കകത്ത് കെ പി സിയിൽ അങ്ങനെ ആശയം പറഞ്ഞത്. ഞാൻ ഷുവറായി ജയിക്കുന്ന സീറ്റായിരുന്നു കൊടുങ്ങല്ലൂർ. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങൾ ജനങ്ങൾ രാഷ്ട്രീയത്തിനപ്പുറത്ത് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, മൂന്ന് തവണ എം എൽ എ ആൾ മാറിയിട്ട് ഒരാൾക്ക് അവസരം കൊടുക്കണം. ഇത്തവണ പാർട്ടി എന്നോട് പാർലമെൻറ്റിൽ മത്സരിക്കാൻ പറഞ്ഞു. കെ പി സി സിയും I C സിയും യുനാനിമസ്ലി എൻ്റെ പേരിന് സെക്കൻഡ് ചോയ്സ് പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ പാർട്ടി പറഞ്ഞ് ശിരസ വഹിച്ചു. ഞാനന്ന് മാറിക്കിടന്ന് പറഞ്ഞപ്പോൾ പാർട്ടി അതും അംഗീകരിച്ചു. നാളെ എന്നോട് പറയാണ് വേറെ പോയി ബൂത്തിൽ പോയി ബൂത്തിന് ജോലി ചെയ്യാൻ പറഞ്ഞ അതും ചെയ്യും. രണ്ട്, ഇത്തവണ പാർലമെൻറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടല്ല അടുത്ത കഴിഞ്ഞ തവണ അസംബ്ലി വേണ്ടാന്ന് വെച്ചത്. ഇതിനും ഒരു സമയമുണ്ട്. നിശ്ചയ സമയത്ത് എല്ലാത്തിനും ഒരു തീരുമാനമെടുക്കും, സ്വയം തീരുമാനമെടുക്കും. എടുത്ത എടുത്ത തീരുമാനം ഇംപ്ലിമെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ആർജവത്വമുണ്ട്. കഴിഞ്ഞ തവണ പാർലമെൻറ്റിൽ ചുണ്ടിനും കപ്പിനും ഇടയിലാണ് നഷ്ടപ്പെട്ടത്. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ തന്നെ കാൽക്കുലേഷനിൽ ചില മിസ്റ്റേക്ക് പറ്റി. അതിന് മുൻപ് ഞങ്ങളായിരുന്നു, കഴിഞ്ഞ തവണ മാത്രമേ ഞങ്ങളുടെ നിന്ന് പോയിട്ടുള്ളൂ. ആ മിസ്റ്റേക്ക് ഞങ്ങൾക്ക് ഈ തവണ ഞങ്ങൾ പരിഹരിക്കും, ഉറപ്പായിട്ട് പരിഹരിക്കും. എങ്ങനെ പരിഹരിക്കുമെന്ന് വെച്ചാൽ ജനങ്ങൾ പരിഹരിക്കും, വോട്ടിലൂടെ പരിഹരിക്കും. ജനങ്ങളെ നല്ല വിശ്വാസമുണ്ട്, അതിപ്പോൾ ബോധ്യപ്പെടും. മെയ് മെയ് പ ഇരുപത്തി മൂന്നാം തീയതി വോട്ടിടുമ്പോൾ ബോധ്യമാകും ജനങ്ങൾക്ക്. ജന ജനങ്ങൾ ഒരിക്കലെടുത്ത തീരുമാനം അവർക്ക് പുനഃപരിശോധിക്കാനൊരു മടിയില്ലാത്തവരാ. പുനഃപരിശോധിക്കേണ്ടി പുനഃപരിശോധിക്കാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ ആ സാഹചര്യത്തിനനുസരിച്ച് അവരത് പുനഃപരിശോധിക്കും. അതിനുള്ള സാഹചര്യം പാകമായിട്ടുണ്ട്. ഷുവർ. ശരിയാ, ഏഴ് എം എൽ എമാർ LDF ആണ്, കോർപ്പറേഷൻ LDF ആണ്, ഒരു മുനിസിപ്പാലിറ്റി ഒഴിച്ച് എല്ലാ മുനിസിപ്പാലിറ്റിയും LDF ആണ്, തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തുകൾ LDF ആണ്, നൂറ് ശതമാനം ബ്ലോ ഒരു ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഒഴികെയുള്ള ബ്ലോക്ക് പഞ്ചായത്തുകളെല്ലാം LDF ആണ്. ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഇലക്ഷൻ ഞങ്ങൾ ജയിക്കും, യു ഡി എഫ് ജയിക്കും, Thrissur നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും. Rajaji എൻ്റെ സുഹൃത്താണ്. ഞാൻ വിദ്യാർത്ഥി പ്രവർത്തകനായിരിക്കുമ്പോൾ അദ്ദേഹം എനിക്കറിയാം അദ്ദേഹത്തെ. അന്നും അത്ര വലിയ ആത്മബന്ധമൊന്നുമില്ല. അദ്ദേഹം Thrissur വളരെ ലൈവിലൊന്നും ആയിരുന്നില്ല. പിന്നെ I Y F ഒന്നും അത്ര വലിയ സംഘടനയൊന്നും ആയിരുന്നില്ലല്ലോ. എസ് എഫ് ഐക്കാരായിട്ട് അന്നത്തെ എസ് എഫ് ഐയും കെ എസും ഞങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാവും, ആശയ സംഘർഷവും ഫിസിക്കൽ സംഘർഷമൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ പിന്നെ വിദ്യാർത്ഥി രംഗത്ത് താഴെ ലെവലിൽ നിന്ന് വന്ന ആളാണ്. സ്കൂൾ യൂണിറ്റിൽ നിന്ന് വന്ന് കോളേജ് യൂണിറ്റിൽ നിന്ന് വന്ന് താലൂക്ക്, ജില്ല, സ്റ്റേറ്റ് അങ്ങനെ വന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിന് അറിയാം എനിക്ക്. പിന്നെ അസംബ്ലി വന്നപ്പോൾ ഞാൻ രണ്ടാം തവണ എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹം ഒന്നാം തവണ എം എൽ എ ആയിട്ട് വന്നു. മൂന്നാം തവണ ഞാൻ മത്സരിച്ചു, അദ്ദേഹം അദ്ദേഹം രണ്ടാം തവണയും മത്സരിച്ചു, ഞാൻ മൂന്നാം തവണ മത്സരിച്ചു. ഞാൻ എൻ്റെ വീണ്ടും ഞാൻ ജയിച്ചു, അദ്ദേഹം പരാജയപ്പെട്ടു. എനിക്ക് അടുപ്പമാണ് അദ്ദേഹത്തെ, വ്യക്തിപരമായി ഒരു സുഹൃത്തായിട്ട് കാണുന്നു. Suresh Gopi ഒരു സിനിമ നടനാ. സിനിമയിൽ ഒരുപാട് വില്ലൻ റോളുകളും അല്ലാത്ത റോളുകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല കോസ്മെറ്റിക്സ് ടച്ചുള്ള ഫേസാണ് അദ്ദേഹത്തിൻ്റെ. സിനിമാ താരം എന്ന നിലയിൽ കോസ്മെറ്റിക്സ് ടച്ചുള്ള ഫേസ് ഞാൻ ആവർത്തിക്കുകയാണത്. രാഷ്ട്രീയവും സിനിമയും വ്യത്യാസമുണ്ട്. രാഷ്ട്രീയം അല്പം വെയിൽ കൊള്ളണം, രാഷ്ട്രീയം അല്പം പട്ടിണി എടുക്കണം, രാഷ്ട്രീയം അല്പം ചിലപ്പോൾ തല്ലുകൊള്ളേണ്ടി വരും, രാഷ്ട്രീയം ചിലപ്പോൾ ജയിലിൽ എടുക്കേണ്ടി വരും, രാഷ്ട്രീയം ചിലപ്പോൾ കേസിൽ വരും. ഞാനിപ്പോൾ ഈ ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് ഏഴ് കേസിലെ പ്രതിയാണ് ഞാൻ. എന്തിനാണെന്നറിയോ? ജനങ്ങൾക്ക് നീതി നിഷേധിച്ച് നിഷേധിച്ചപ്പോൾ കളക്ട്രേറ്റ് മാർച്ച് നടത്തി, ജനങ്ങൾക്ക് നീതി നിഷേധിച്ചപ്പോൾ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി, ജനങ്ങൾക്ക് നീതി നിഷേധിച്ച നിഷേധിച്ചപ്പോൾ ചില ധർണ നടത്തി, കൃഷിക്കാർക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ചില ചില സമരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോയി, പങ്കാളിയാവാൻ പോയി. ആ പങ്കാളിയാവാൻ പോയതിൻ്റെ ഭാഗമായി ഞാൻ ഏഴ് കേസിലെ പ്രതിയായി. രാഷ്ട്രീയം ഇതൊക്കെയാണ്. സിനിമയും രാഷ്ട്രീയവും വ്യത്യാസമുണ്ട്. അത് അനുഭവിച്ച് അനുഭവിക്ക് ബോധ്യമാവും. ആക്സസ് ഒരു ഘടകമാണ്. Suresh Gopi നല്ല ഫ്രണ്ടാണ്. ഞാൻ അദ്ദേഹത്തെ എം എൽ എ ആയിരിക്കുമ്പോൾ ഞാൻ നടത്തിയ ഒരുപാട് പ്രോഗ്രാമുകളിൽ ഫെസ്റ്റിവലൊക്കെ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം ഫാസിസ്റ്റുകാരുടെ കൂടെ, പ്രത്യേകിച്ചും വർഗീയ ഫാസിസ്റ്റുകാരുടെ കൂടെ. ഒരു കലാകാരൻ എപ്പോഴും പ്രോഗ്രസീവ് ആകും ആകുമെന്നാണ് നമ്മളൊക്കെ ധരിക്കുന്നത്. ഞാൻ കലാകാരന്മാരെ സ്നേഹിക്കുന്ന ആളാണ്.
അല്പം കലയോട് താല്പര്യമുള്ള ആളാണ്. ഞാനും ചില സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയ കവിത പിന്നെ ആൽബമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഈസ്റ്റ് കോസ്റ്റ്. സ്കൂളിലും കോളേജിലൊക്കെ കഥ, കവിത, ലേഖനം, പ്രസംഗത്തിലൊക്കെ ഞാൻ സമ്മാനം വാങ്ങിച്ചിട്ടുള്ള ആളാണ്. കലാകാരന്മാർ ഭയങ്കര ബഹുമാനമാണ്. ഞാൻ മമ്മൂട്ടിയായിട്ട് ഭയങ്കര അടുപ്പമാണ്, മോഹൻലാലായിട്ട് ഭയങ്കര അടുപ്പമാണ്, സുരേഷ് ഗോപിയായിട്ട് അടുപ്പമാണ്, ജയറാമായിട്ട് അടുപ്പമാണ്, സത്യനന്തിക്കാടായിട്ട് അടുപ്പമാണ്, കമലായിട്ട് അടുപ്പമാണ്, മലയാളത്തിൽ ഒട്ടുമിക്ക മഞ്ജു വാര്യരായിട്ട് നല്ല അടുപ്പമാണ്. എല്ലാ സിനിമാ താരങ്ങളുമായി നല്ല പേഴ്സണൽ റിലേഷൻഷിപ്പുള്ള ആളാണ്. സിനിമ സിനിമയുടെ ഫീൽഡ് വേറെ, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ ഫീൽഡ് വേറെ. സുരേഷ് ഗോപിയെ ഞാൻ അദ്ദേഹം നല്ല സിനിമക്കാരനായിട്ട് ഇനിയും ചാൻസ് ഉണ്ടെങ്കിൽ തുടരട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഒരു ഗുണമുണ്ട്, അദ്ദേഹം രാജ്യസഭ മെമ്പറാണ്. അത് കണ്ടിന്യൂ ചെയ്യാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല. അദ്ദേഹം രാജ്യസഭയിൽ ഉറപ്പായിട്ട് കണ്ടിന്യൂ ചെയ്യും. ഞാൻ ലോകസഭയിലും വരും. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ലോ ലോകസഭയുടെയും രാജ്യസഭയുടെയും ഇടയിലൊരു കോറിഡോറുണ്ട്. ആ കോ കോറിഡോറിൽ വെച്ച് കണ്ടുമുട്ടും. Thrissur ഇൽ എനിക്കെതിരെ മത്സരിച്ചൊരു സ്ഥാനാർത്ഥി എന്നതിനേക്കാൾ അപ്പുറത്ത് ഇനി ഞാൻ എന്നിട്ട് സൗഹൃദമുള്ളൊരു കലാകാരൻ എന്ന നിലയിൽ രാജ്യസഭാ മെമ്പറും ലോക്സഭാ മെമ്പറും തമ്മിൽ Thrissur ഡൽഹിയിൽ ഞങ്ങൾ കൂട്ടിമുട്ടും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഒരു ഹലോ ഹായ് ഒരു ഷെയ്ക്കൻ ബന്ധം നിലനിർത്തും. ഷുവർ. ഞാൻ Congress ഇൻ്റെ ആളാ, Congress പാർട്ടിയുടെ എല്ലാവരെയും ആളാ, എല്ലാ ലീഡേഴ്സ് പ്രവർത്തകരുടെ ആളാ. പാർട്ടിയിലെ താഴെ തല തലത്തിൽ പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തകന് മുതൽ A I C C president വരെയുള്ള ആളുകളാളാ, എല്ലാവരെയും ആളാ. അത് ഭയങ്കര എനർജിയാണ്, അത് ഭയങ്കര സപ്പോർട്ടാണ്, അത് ഭയങ്കര ഗുണമാണ്. എല്ലാവരും തെരഞ്ഞെടുപ്പിൽ ഭയങ്കരമായി എനിക്ക് അത്ഭുതം തോന്നും. ദൈവം ഇവിടെ നിൽക്കുന്ന എൻ്റെ സഹപ്രവർത്തകന്മാരും നേതാക്കന്മാരും ഒക്കെ അവരെ കയ്യിലെ കാശ് ചിലവാക്കി അവർ ഉറക്കമൊഴിച്ച് രാത്രി മൂന്ന് മണി നാല് മണി വരെയൊക്കെ പോസ്റ്റ് ഒട്ടിക്കുന്നവരാ എൻ്റെ ചുറ്റിപ്പം നിൽക്കുന്ന ആളുകൾ. അതൊന്നും അവരൊരു കട്ടൻ ചായ കുടിക്കാൻ പ്രതിഫലം ചോദിച്ചിട്ടല്ല, അവരെ നെഞ്ചിനുള്ളിൽ നിന്നുള്ള വികാരമാണ്. അതിനേക്കാൾ കൂടുതൽ അതിനേക്കാൾ കൂടുതൽ ഒരു ആത്മസംതൃപ്തി സപ്പോർട്ട് ആർക്ക് വേണം? എനിക്ക് എൻ്റെ എൻ്റെ സമ്പത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും തന്നെയാണ്. അവരാണ് എൻ്റെ ഹാർട്ട്, അവരാണ് എൻ്റെ ജീവൻ. എൻ്റെ അതുകൊണ്ട് ഞാൻ എൻ്റെ രക്തം അവർക്ക് വേണ്ടി ഞാൻ കൊടുക്കും. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ദക്ഷിണേന്ത്യയിൽ Congress ഇന് ആവേശകരമാണ്. കേരളത്തിൽ Congress ഇനും യു ഡി എഫിനും ഭയങ്കരമായ ബൂസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേയും കൂടിയും ഇരുപത് സീറ്റും കിട്ടാൻ സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ഇത്തവണ സർവേ ഫലങ്ങളിൽ മൂന്ന് സീറ്റ് രണ്ട് സീറ്റൊക്കെ ചില മുന്നണിക്ക് പറയുന്നുണ്ട്. നോക്കിക്കോ, രാഹുൽ ഗാന്ധി ഈ ഇതിൻ്റെ ഭാഗമായി ദക്ഷിണേന്ത്യയിൽ പ്രധാനമന്ത്രി ഉണ്ടാവണം. അത് കേരളത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി, എം കേരളത്തിൽ എം പിയാണ് പ്രൈം മിനിസ്റ്റർ ആകാൻ പോണത്. സ്വാഭാവികം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാകും. ഞങ്ങളുടെ Thrissur ഇനും കിട്ടും അതിൻ്റെ അഡ്വാൻറ്റേജ്. രാഹുൽ ഗാന്ധി പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ കൂടെ Thrissur ഇൽ എം പി ഉണ്ടാകുമ്പോൾ, Congress എം പി ഉണ്ടാകുമ്പോൾ Thrissur ഇനും കിട്ടും അതിൻ്റെ അഡ്വാൻറ്റേജ്, ഷുവർ.